ആരും കാണുന്നില്ല. ആൾക്കാരൊക്കെ പോയി പടം കാണാം, ആരും കാണുന്നില്ല.
കാണുന്നില്ല.
തിയേറ്ററിലൊക്കെ പത്ത് മുപ്പത് പേരേ ഉള്ളൂ. നല്ല പടം, നല്ല പടം.
എല്ലാവരും കാണണമെന്നാണ് പറയുന്നത്.
എല്ലാവരും കാണണം, എല്ലാവരും കാണണം.
നല്ല സിനിമയായിരുന്നു. ഞാൻ പൊതുവേ സിനിമ കാണാൻ വരില്ല, പക്ഷേ എനിക്ക് ദിലീപിൻ്റെ സിനിമ ഭയങ്കര ഇഷ്ടമാണ്. കുറേ കാലത്തിന് നല്ലതായിട്ട് ചിരിപ്പിച്ചു.
തീർച്ചയായും തീർച്ചയായും. എൻ്റെ അമ്മ അങ്ങനെ അധികം പടങ്ങൾ കാണാൻ പോകാത്തതാണ്. ദിലീപിൻ്റെ പടമായിട്ടാണ് വന്നത്.
ചിരിക്കാനുണ്ടായിരിക്കും.
തീർച്ചയായും തീർച്ചയായും.
ദിലീപ് എന്ന് പറയുമ്പോൾ ഒരു കോമഡി, അവരുടെ ഒരു
അതെ, ദിലീപ് പടങ്ങൾ ഇപ്പം എൻ്റെ അമ്മയെന്ന് പറഞ്ഞ ആൾ തിയേറ്ററിൽ പോയി വന്ന സിനിമ കാണുന്ന ആളല്ല. ഇപ്പോൾ കാലങ്ങൾക്ക് ശേഷമാണ് സിനിമ കാണാൻ വന്നത്. ദിലീപ് ചിത്രം ആയതുകൊണ്ട് വന്നതാണ്. പുള്ളിക്കാരി ഹാപ്പി ആയിരുന്നു. അപ്പോൾ അത് തന്നെയാണ് ഒരു ഫാമിലിയിൽ ദിലീപ് സിനിമ എക്സ്പെക്ട് ചെയ്യുന്നത്. അതിലുണ്ട്. അത് ഓഡിയൻസ് ഒന്ന് കാണേണ്ടതാണെന്നാണ് അഭിപ്രായം.
നല്ലൊരു നല്ലൊരു പടമാണ്. ഫാമിലി എന്റർടൈൻമെന്റ് പടം തന്നെയാണ്.
ഒരുപാടുണ്ടായിരുന്നു.
ഇഷ്ടം ദിലീപ് ഏട്ടൻ്റെ നല്ലൊരു തിരിച്ചുവരവ് തന്നെയാണ്. എല്ലാവർക്കും ചിരിക്കാനും അതായത് ഞങ്ങളുടെ ഫാമിലിയായിട്ട് ഫുള്ളായിട്ടാണ് വന്നത്.
പോയി. കാരണം ഡീസൻ്റായിട്ട് ദിലീപിൻ്റെ ടാർഗറ്റഡ് ആയിട്ടുള്ള ഫാമിലി ഓഡിയൻസ് ഉണ്ട്. അവർക്ക് വേണ്ടി ഡിസൈൻ ചെയ്ത പടമാണ്. ക്ലൈമാക്സ് കുറച്ചും കൂടെ നന്നാക്കാന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ നല്ല പടമാണ്, കണ്ടിരിക്കാൻ.
ഈ നായികമാരുണ്ടായിരുന്നല്ലോ, എങ്ങനെ ഉണ്ടായിരുന്നു?
നായിക ഒരു പുതുമുഖ പുതുമുഖങ്ങൾ തന്നെയാണ്. എന്നാലും അവരുടെ അഞ്ചിനും നമുക്ക് സസ്പെൻസ് എല്ലാം ഉണ്ട്. നല്ല രീതിയിൽ തന്നെയാണ് സംവിധാനം എടുത്തിട്ടുള്ളത്.
ഡയറക്ഷനൊക്കെ എങ്ങനെയുണ്ട്?
ഓൾറെഡി അദ്ദേഹത്തിന് ആദ്യത്തെ സിനിമ ഫഹദുമായിട്ടുള്ള പടമൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടതാണ്. അത് അയാൾ ഞാനുമല്ല. അപ്പോൾ അതുകൊണ്ട് ഇത് എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നു. പുള്ളി ഡീസൻ്റായിട്ട് ദിലീപിൻ്റെ ഒരു സോണിലുള്ളൊരു പടം ചെയ്തിട്ടുണ്ട്, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ഡയറക്ഷനൊക്കെ എങ്ങനെയുണ്ട് വിനീത്?
ഡയറക്ഷൻ നല്ല രീതിയിൽ തന്നെയാണ് പുള്ളിയുടെ സിനിമ പോയിട്ടുള്ളത്. എന്നാലും നല്ല ചെറിയ ചെറിയ ദിലീപേട്ടൻ്റെ എല്ലാം പൊരുത്തിണങ്ങിയ ഒരു പടം തന്നെയായിരുന്നു.
സോങ്സ് ഒക്കെ എങ്ങനെയുണ്ട് മൂവിലെ?
കുഴപ്പമില്ല, മൂഡിന് ചേർന്ന ഭയങ്കര ഒന്നും പറയുന്നില്ല, പക്ഷേ ഒരു മൂഡിന് ചേർന്ന രീതിയിലെ പാട്ടുകളാണ്.
ഫൈറ്റ് ഒരു ഒരു ഫൈറ്റ് ഉണ്ട്.
ഒരൊറ്റ ഫൈറ്റേ ഉള്ളൂ. കാരണം ഇതിനു മുമ്പ് ബാന്ദ്രയാണെങ്കിലും തങ്കമണിയാണെങ്കിലും ആക്ഷൻ കുറച്ച് കൂടുതലുള്ള പടങ്ങളാണല്ലോ. അതായത് ഇതിലോട്ട് വരുമ്പം പുള്ളി കുറച്ചൊന്ന് ടോൺ ഡൗൺ ചെയ്തിട്ടുണ്ട്.
സോങ്സ് ഒക്കെ എങ്ങനെയുണ്ട്? നന്നായി
സോങ്സ് എല്ലാം നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. പടം നല്ല സോങ്ങാണ്.
ഫൈറ്റ് ഒന്നെന്തോ ഉണ്ടായിരുന്നു.
ഒരു ഫൈറ്റേ ഉള്ളൂ. അതും ദിലീപേട്ടൻ തന്നെ ചെയ്യേണ്ട രീതിയിൽ തന്നെ ചെയ്ത് ഒരു ക്ലീശയായിട്ടൊന്നും തോന്നിയിട്ടില്ല. ബോറടിക്കാൻ രണ്ടര മണിക്കൂർ നമുക്ക് സുഖമായിട്ടിരുന്ന് ഫാമിലിയായിട്ട് നല്ല ഫാമിലിക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പടം തന്നെയാണ്.
കൊള്ളായിരുന്നു, കൊള്ളായിരുന്നു. നല്ല പടമായിരുന്നു. കോമഡി പടം. ആ, ഒരുപാട് ചിരിപ്പിച്ചായിരുന്നു.
നന്നായിട്ട് നല്ല ഫിലിമായിരുന്നു. നല്ല എൻജോയ് ചെയ്ത് കൊള്ളാം, നല്ല സിനിമ.
ആ, അതെ അതെ, കുഴപ്പമില്ല, കണ്ടോണ്ടിരിക്കാം.
എങ്ങനെ കോമഡിയും കാര്യമൊക്കെ എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമില്ല കുഴപ്പമില്ല. പഴയ ഒരു ടിപ്പിക്കൽ ദിലീപ് പടം പോലെ തന്നെ.
കൊള്ളാം. ക്ലൈമാക്സിൻ്റെ ഒരു ചെറിയൊരു അഭിപ്രായ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ക്ലൈമാക്സ് കുറച്ചുകൂടെ ബെറ്റർ ആക്കാന്നുള്ളതേ ഉള്ളൂ. പിന്നെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങളിൽ ദിലീപ് സിനിമകൾക്കൊരു നെഗറ്റീവ് ക്യാമ്പയിൻ വരുന്നുണ്ട്. പക്ഷേ അത് ഈ സിനിമ കണ്ടപ്പോൾ എന്തിനായിരുന്നു എന്ന് തോന്നി.
എങ്ങനെയുണ്ട്? അഞ്ചു പേരുണ്ടായിരുന്നല്ലോ പുതുമുഖ നായകന്മാർ.
കുഴപ്പമില്ല.
സ്പേസ് ഉണ്ടായിരുന്നു.
ആ, എല്ലാവർക്കും അതവരെ സ്പേസ് ഉണ്ടായിരുന്നു. കുഴപ്പമില്ല.
ദിലീപിന്റെ സിനിമയാണോ കണ്ടത്? എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം, നല്ല സിനിമ, നല്ല നല്ല ചിരി കോമഡി
ചിരിക്കാനുണ്ടായിരുന്നു ഒരുപാട്. ഇവിടെ എങ്ങനെയുണ്ട്? ചിരിക്കാനുണ്ടായിരുന്നോ? ചിരിച്ചോ? എങ്ങനെയുണ്ട്? ചിരിച്ചായിരുന്നു ചെയ്തു എല്ലാവരും?
ആ, കുഴപ്പമില്ലാണ്ട് തന്നെ ചെയ്തു.
വിനീതിന്റെ ഡയറക്ഷൻ എങ്ങനെയുണ്ട്? വിനീത് കുമാർ നന്നായിട്ട് തന്നെ ചെയ്തു.
കുഴപ്പം, നന്നായിട്ട് ഡയറക്റ്റ് ചെയ്തു.
ആണോ കണ്ടേ?
ഓ.
എങ്ങനെയുണ്ടായിരുന്നു?
ഓ, കൊള്ളായിരുന്നു.
ദിലീപ് ചിരിപ്പിച്ചായിരുന്നോ?
ഓ, ചിരിപ്പിച്ചായിരുന്നു.
പഴയ ദിലീപേട്ടന്റെ സിനിമ കാണുന്ന ഇവിടെ എങ്ങനെയുണ്ട് സിനിമ?
ഓ.
എങ്ങനെയുണ്ട്?
ആ.
എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. ചിരിക്കാനുണ്ടായിരുന്നു ഒരുപാട്?
ആ, അതത്രയല്ല, കുഴപ്പമില്ല.
എങ്ങനെ ചിരിക്കാൻ പറ്റുമോ നമുക്ക് ഫാമിലിയായിട്ട് പോയി കഴിഞ്ഞാൽ?
ആ, ഫാമിലി പടമാണ്, കുഴപ്പമില്ല, കണ്ടോണ്ടിരിക്കാം.
നായകൻ ദിലീപിന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ട്?
ഇഷ്ടപ്പെട്ടു. ആ, കുഴപ്പമില്ല ചേട്ടാ, ഇഷ്ടപ്പെട്ടു.
ചിരിപ്പിക്കുകയും കരയിപ്പിക്കുകയും.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
കുഴപ്പമില്ല. എങ്ങനെ ചി- ചിരിപ്പിച്ചായിരുന്നു ദിലീപ് ഒരുപാട്?
ആ, ഇച്ചിരി കോമഡി ഉണ്ട്.
കോമഡി ഉണ്ട്. എങ്ങനെയൊക്കെ ചെയ്തു?
ആ.
നായികമാരൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
എങ്ങനെ?
നായികമാര്, നായിക.
ആ, കുഴപ്പമില്ല.
പഴയ ദിലീപ് സിനിമ കാണുന്ന പോലെ ആയിരുന്നോ അതോ?
അത്ര ഇല്ല, എന്നാലും കുഴപ്പമില്ല.
കുഴപ്പമില്ല. നായികമാരൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, കുഴപ്പമില്ല കേട്ടോ.
പവി കെയർ ടേക്കറാണോ കണ്ടേ?
അതെ.
എങ്ങനെയുണ്ട്?
നല്ല സിനിമയാണ്.
ദിലീപ് ചിരിപ്പിച്ചായിരുന്നു ഒരുപാട്?
ആ, അത്യാവശ്യം ചിരിക്കാനുണ്ട്.
നായികന്മാർ പുതുമുഖങ്ങൾ എങ്ങനെയുണ്ട്?
അത്യാവശ്യം എല്ലാവരും അഭിനയിച്ച, കുഴപ്പമൊന്നുമില്ല, നല്ല സിനിമയാണ്.
എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം, നല്ല.
കൊള്ളാം. എങ്ങനെയുണ്ട് ദിലീപിന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ട്?
കൊള്ളാം.
ചിരിപ്പിച്ചായിരുന്നോ പഴയതുപോലെ?
ആ, പഴയതുപോലെ ചിരിപ്പിച്ചു.
ചിരിപ്പിച്ചായിരുന്നു. എല്ലാവരും പറഞ്ഞു പട്ടിയും ദിലീപായിട്ടുള്ള ഭയങ്കരമായിട്ടുള്ള
അതെ, നൈസായിരുന്നു. എല്ലാം ഇമോഷണലി എല്ലാം കണക്ട് ആയിട്ടുണ്ട്.
കണക്ട്.
കൊള്ളാം, നല്ല പടം. ഫാമിലിയായിട്ട് കാണാൻ പറ്റിയ പടം.
എങ്ങനെയുണ്ട് ദിലീപിന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ട്?
പഴയത് പഴയ പോലെ വന്നിട്ടുണ്ട്, പഴയ ഒരു പെർഫോമൻസ് ആണ്.
കൊള്ളാം, പടം കൊള്ളാം.
ചിരിക്കുണ്ടായിരുന്നു ഒരുപാട്?
ആ, നല്ല നല്ല പടം.
നായികമാർ പുതുമുഖങ്ങൾ അഞ്ചു പേരുണ്ടായിരുന്നല്ലോ, എങ്ങനെയുണ്ടായിരുന്നു?
അവരും കൊള്ളായിരുന്നു. പുതിയ അവർ ഡയറക്ഷൻ, വിനീതിന്റെ ഡയറക്ഷനാണ് ഒട്ടും പ്രതീക്ഷിച്ചത്. നല്ല ഡയറക്ഷനായിരുന്നു. ലാസ്റ്റ് ആയിരുന്നു അറിഞ്ഞ്.
കുഴപ്പമില്ല. എങ്ങനെയുണ്ട്? ചിരിക്കാൻ ഒരുപാടുണ്ടായിരുന്നു?
ഓ.
എങ്ങനെ ദിലീപിന്റെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാം.
എമോഷണലി ഭയങ്കരമായിട്ട് കണക്ട് ചെയ്ത?
ആ, ലാസ്റ്റൊക്കെ സീന് കുഴപ്പം അല്ല, അത്യാവശ്യം നല്ല സീനൊക്കെ ആയിരുന്നു.
അപ്പൊ ആൾക്കാർ എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല.
ചിരിപ്പിച്ചു ദിലീപേട്ടായി? പവി കെയർ ടേക്കറാണോ കണ്ടത്?
ആ, അതെ അതെ.
അടിപൊളി സിനിമ.
ആ, അടിപൊളി.
ദിലീപേട്ട എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ.
കയറണമെന്നാണ് പറയുന്നത്.
ആ, നല്ല നല്ല ഫാമിലി എന്റർടൈൻമെന്റ് ആണ്. കാരണം ഈ ഒരു കാറ്റഗറിയിൽ ഇപ്പം പടങ്ങൾ ഇറങ്ങാറില്ല. അപ്പം നല്ലൊരു പടമാണ്, ഫാമിലിയായിട്ട് പോയി കാണാൻ പറ്റിയ പടമാണ്.
ഓക്കെ, സൂപ്പറായിരുന്നു.
സൂപ്പറായിരുന്നു.
പഴയ ദിലീപിനെ കണ്ട പോലെ തോന്നി?
ആ, പഴയ തന്നെ കണ്ട പോലെ നല്ല ഇതായിരുന്നു. ആ.
എങ്ങനെയുണ്ട് ബ്രോ മൂവി?
പടം കൊള്ളാം, കൊള്ളാം.
ചിരിക്കാനുണ്ടായിരുന്നു ഒരുപാട്?
ആ, ഉണ്ട് ഉണ്ട്.
എങ്ങനെയുണ്ട് ദിലീപേട്ട എങ്ങനെയുണ്ട്?
ആ, നല്ല പെർഫോമൻസ്.
ഒരു അഞ്ച് നായികമാരുണ്ടല്ലോ, എങ്ങനെയുണ്ടായിരുന്നു പെർഫോമൻസ് ഒക്കെ?
കൊള്ളായിരുന്നു.
കൊള്ളായിരുന്നു.
കൊള്ളാം, നല്ല പടം.
എങ്ങനെ ഒരു ഫുള്ളായിട്ട് ചിരിക്കാനുള്ള പടം?
ആ, കുഴപ്പമില്ല. അവസാനം ഇച്ചിരി ഇതായാലും കുഴപ്പമില്ല.
ദിലീപിന്റെ മൂവിയാണോ? എങ്ങനെയുണ്ട്?
കൊള്ളാം, നന്നായി കൊള്ളാം.
എങ്ങനെ ദിലീപ് ഒരുപാട് ചിരിപ്പിച്ചോ?
ഓ, കുറച്ച് കൊള്ളാം, കുഴപ്പമില്ല.
പഴയ ദിലീപിന്റെ സിനിമ കണ്ട പോലെ തോന്നിയായിരുന്നോ അതോ?
ചെ- ചെറിയ വ്യത്യാസമുണ്ട്, നേരത്തെ കാലത്തിൽ വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്.
കൊള്ളാം, കൊള്ളാം.
ഒരുപാട് ചിരിക്കാനൊക്കെ ഉണ്ടായിരുന്നോ?
ആ, കുഴപ്പമില്ല. ക്ലൈമാക്സ് കൊള്ളാം, നന്നായി.
ക്ലൈമാക്സ് ഉള്ളത് നന്നായിട്ടുണ്ട്. എങ്ങനെയുണ്ട്? ഏഹ് വേറെ എങ്ങനെയുണ്ട് അഭിനേതാക്കളൊക്കെ, നായകന്മാരൊക്കെ?
കൊള്ളാം, കുഴപ്പമില്ല, കൊള്ളാം, കൊള്ളാം.
കൊള്ളായിരുന്നു. എങ്ങനെയാണ് നമ്മൾ എമോഷണലി ഭയങ്കര അങ്ങനെയായിരുന്നോ അതോ?
ആ, അതെ.